കർണാടകയിലെ ഷിരൂരും അർജുനും മലയാളിയുടെ നോവായി മാറിയിട്ട് പത്ത് നാൾ പിന്നിട്ടു. എന്നും സെൻസിറ്റീവ് വാർത്തകൾക്ക് പിന്നാലെ പോകുന്ന പ്രേക്ഷകനൊപ്പം പരസ്പരം മത്സരിക്കുന്ന മലയാളം ന്യൂസ് ചാനലുകൾക്ക് ഇതൊരു സെൻസിറ്റീവ് വാർത്തയാവുമെന്നത് ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. ആ മത്സരത്തിന്റെ ശരിയും തെറ്റും വിമർശിക്കപ്പെടുമെന്നതും സ്വാഭാവികമാണ്. കാണാതായ അർജുനെ കുറിച്ചുള്ള മലയാളിയുടെ ഉത്കണ്ഠയെ വളരെ സമർത്ഥമായി വാർത്താ ചാനലുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനിടയിൽ ചില ചാനലുകൾ അർജുന്റെ ലോറിയും അർജുനെയും കണ്ടെത്തിയെന്ന് വരെ വാർത്തകൾ നൽകിയത് നമ്മൾ കണ്ടു. ആ വാർത്ത നൽകിയ നാലാം നാളും അതേ ചാനലുകൾ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ഇതുവരെ കണ്ടെത്താനാവാത്ത അർജുനെ കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോഴും നമ്മിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനിടയിൽ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടക്കുന്നത് നമ്മൾ കണ്ടു. ഷിരൂരിൽ നിന്നുള്ള വാർത്തകൾ മറ്റെല്ലാ ചാനലുകളും എന്ന പോലെ റിപ്പോർട്ടർ ചാനലും മറ്റെല്ലാ റിപ്പോർട്ടർമാരെന്ന പോലെ അരുൺകുമാറും റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടായിരിക്കാം അദ്ദേഹത്തെ കേൾക്കാനായിരുന്നു ആളുകൾക്ക് കൂടുതൽ താല്പര്യം. അതുകൊണ്ടായിരിക്കാം ഈ സൈബർ ആക്രമണം. സംഘപരിവാർ ആശയം മറയേതുമില്ലാതെ തുറന്നു പറയുന്ന തികഞ്ഞ മോദി ഭക്തയായ സുജയ പാർവതിയുമായി ആശയതലത്തിൽ പലതവണ അരുൺകുമാർ കൊമ്പ് കോർക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം സംവാദങ്ങളുടെ കച്ചവടയുക്തിയൊന്നും അറിയാഞ്ഞിട്ടല്ല ഞാനിത് പറയുന്നത്. എന്നാൽ ഇത് സ്വാഭാവികമായിട്ടും സംഘപരിവാറുകാരുടെ ശത്രുവാക്കി അരുൺ അരുൺകുമാറിനെ മാറ്റിയിട്ടുണ്ട്. വലത് രാഷ്ട്രീയത്തോടുള്ള അദ്ദേഹത്തിന്റെ വിയോജിപ്പുകൾ യു ഡി എഫുകാരെയും ശത്രുവാക്കി മാറ്റിയിട്ടുണ്ട്. കച്ചവട മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കേണ്ടി വരുന്ന അരുൺകുമാർ ഇടതുപക്ഷത്തെയും ഇടതു സർക്കാരുകളെയും വിമർശിക്കാറുമുണ്ട്. എന്നാൽ ഷിരൂരിൽ നിന്നുള്ള ഈ റിപ്പോർട്ടിങ്ങിന്റെയും അവിടെ നടന്ന ചില വിഷയങ്ങളുടെയും അടിസ്ഥാനത്തിൽ എന്ന പേരിലാണ് ഇപ്പോൾ സംഘികളും കൊങ്ങികളും ചേർന്ന് അരുൺകുമാറിനെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടത്തുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് drpremkumar തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് വൈറലാകുന്നത്. അതിങ്ങനെയാണ്: മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ അരുണിനൊപ്പമാണ് ഞാൻ. ഒരാളിനെ നമ്മൾ വിമർശിക്കുന്നത് ചെയ്യേണ്ടുന്നതിനെതിരായോ ചെയ്യാവുന്നതിനേക്കാൾ മോശമായോ അയാൾ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. അത്തരത്തിലുള്ള പല അവസരങ്ങളിൽ ഡോക്ടർ അരുൺകുമാറിനെ വിമർശിച്ചിട്ടുണ്ട്. അതിനിയും തുടരും. പങ്കെടുത്ത ചർച്ചകളിലെല്ലാം അരുൺകുമാർ പറയുന്നതിനെ ഗണ്ണിക്കുക തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിനിയും തുടരും. വിമർശിക്കപ്പെടേണ്ടതല്ലാത്ത കാര്യത്തിന് ഒരാൾ ആക്രമിക്കപ്പെടുന്നെങ്കിൽ അയാൾക്കൊപ്പം നിൽക്കേണ്ടതുണ്ട്. മൂത്ത ചാനലുകൾ, സംഘികൾ, കൊങ്ങികൾ എന്നിവർ ചേർന്ന് അരുൺകുമാറിനെതിരെ ഇപ്പോൾ നടത്തുന്ന സംഘടിതാക്രമങ്ങളിൽ മൂന്നു കാര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ അരുണിനൊപ്പമാണ് ഞാൻ. പത്രമായാലും ചാനലായാലും വായനക്കാരെയും വ്യൂവേഴ്സിനെയും ഏറെ കിട്ടാൻ ചാൻസുള്ള, വിപണന സാധ്യത ഏറെയുള്ള വാർത്താ ഐറ്റമാണ് എല്ലാ കാലത്തും ദുരന്തങ്ങൾ. മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും എല്ലാ കാലത്തും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ആ അർത്ഥത്തിൽ റിപ്പോർട്ടറും അരുണും ചെയ്തത്.
ഷിരൂരിൽ കവറേജിൽ ചാനൽ മുത്തശ്ശിമാർക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും ഉയർന്ന വ്യൂവർഷിപ്പിലായിരുന്നു അയാൾ. അതിനെ പ്രൊഫഷണലായി കണ്ട് മത്സരിക്കുന്നതിന് പകരം കുന്നായ്മ പറഞ്ഞ് പോലീസിനെ കൊണ്ട് അയാൾക്കിട്ട് പണിയാൻ നോക്കുകയാണിവർ. ഇതക്രമമാണ്, വൃത്തികേടാണ്. ഈ കാരണം കൊണ്ട് ഇപ്പോൾ അരുണിനൊപ്പമാണ് ഞാൻ. പരിവാറിനൊപ്പമെന്ന് സത്യസന്ധമായി പറയുന്ന സുജയ്യക്ക് കൊടുക്കുന്ന സ്പേസോ ഇടത് സർക്കാരിനെതിരെ കൊടുത്ത് പൊളിഞ്ഞു പോയിട്ടുള്ള എസ് ഐ ടി വാർത്തകളോ മറന്നുകൊണ്ടല്ല പറയുന്നത്. കേരളത്തിനെതിരെയുള്ള സംഘി പ്രൊപ്പഗണ്ടയെ വസ്തുതകളും കണക്കുകളും നിരത്തി എക്സ്പോസ് ചെയ്യുന്നതിൽ എന്നും മുന്നിൽ നിന്നിട്ടുള്ള അവതാരകനാണ് ഡോക്ടർ അരുൺകുമാർ. ഈ പക തീർക്കാനാണ് ഫാക്റ്റിന് മുന്നിൽ പൊളിഞ്ഞു വീഴുന്ന സംഘികൾ ഇപ്പോൾ അരുണിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഈ കാരണം കൊണ്ട് ഇപ്പോൾ അരുണിനൊപ്പമാണ് ഞാൻ. കേരളം ഇന്നേ വരെ കണ്ടതിനേക്കാൾ വലിയ മലയിടിച്ചിലാണ് ഷിരൂരിൽ ഉണ്ടായത് എന്നതും മരിച്ചവരിൽ മഹാഭൂരിപക്ഷവും കന്നഡിഗർ ആണെന്നുള്ളതും സത്യം. അതുപോലെ തന്നെ ഒരു സത്യമാണ് ആദ്യ ദിവസങ്ങളിൽ കർണാടക സർക്കാരിൽ നിന്നുണ്ടായ അലംഭാവം. ഇത് മാറ്റിയതിൽ മലയാള മാധ്യമങ്ങൾക്കുള്ള പങ്ക് ചെറുതല്ല. അതിൽ അരുണിലുള്ള പങ്ക് വളരെ വലുതു തന്നെയാണ്. ഇടതടവില്ലാതെ പെരുമഴത്തിങ്ങനെ റിപ്പോർട്ട് ചെയ്താൽ രഞ്ജിത്തും മനാഫും പറയുന്നത് സത്യമാണെന്നും അത് സത്യമായാൽ അർജുൻ ബാക്കിയുണ്ടാകുമെന്നും ജീവനുള്ള അർജുനെ അവൻ്റെ അമ്മയ്ക്ക് മുന്നിലെത്തിക്കാമെന്നുമുള്ള വല്ലാത്തൊരാശ അയാളിൽ കാണാമായിരുന്നു. തോറ്റുപോയല്ലോ ഞങ്ങൾ എന്ന് തിങ്കളാഴ്ച വൈകിട്ട് എഫ് ബിയിൽ എഴുതുന്ന അരുണിൽ ഇതിനപ്പുറമുള്ള നിരാശയും കാണാമായിരുന്നു. നെഞ്ചു നോവുന്നൊരു മനുഷ്യനെ കാണാമായിരുന്നു അന്നേരങ്ങളിൽ അരുൺകുമാറിൽ. വിഴിഞ്ഞം സത്യമാക്കിയ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കൊണ്ട് നല്ലത് പറഞ്ഞതിന് സീപോർട്ട് എം ഡി ആയ ദിവ്യ എസ് അയ്യരെ പുളിച്ച തെറി പറഞ്ഞ, ഉമ്മൻചാണ്ടിയുടെ അസുഖകാലത്ത് സ്നേഹസഹായമായ പിണറായി വിജയനെക്കുറിച്ച് അമ്മ പറഞ്ഞ നല്ല കാര്യങ്ങൾ പൊതുവേദിയിൽ പറഞ്ഞതിന് ചാണ്ടി ഉമ്മനെ തെറി പറയുന്ന കോൺഗ്രസ്സുകാരാണ് ഇപ്പോൾ അരുണിനെ ആക്രമിക്കുന്നത്. മാധ്യമ നൈതികതയിൽ വെള്ളം ചേർത്തു എന്നതുകൊണ്ടല്ല, വെള്ളത്തിൽ വീണുപോയ ജീവനുകളെ വീണ്ടെടുക്കുന്നതിൽ കോൺഗ്രസ് സർക്കാരിനുണ്ടായ പാളിച്ചകൾ ആളിക്കത്തിച്ചു എന്നതിനാലാണ് കൊങ്ങികൾ അരുണിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഈ കാരണം കൊണ്ട് ഇപ്പോൾ അരുണിനൊപ്പമാണ് ഞാൻ. പ്രേംകുമാർ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.